ഏവർക്കും Jez world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ ഗാർഡനിലെ റോസാ ചെടികളാണ്. ചട്ടി നിറയെ പൂത്തു നിൽക്കുന്നത് കാണുവാൻ വളരെ മനോഹരമാണ്. ഇതൊരു നാടൻ റോസാണ്. കമ്പ് നട്ട് മുളപ്പിച്ചവയാണ്. ഇതേപോലെ റോസാ ചെടികളിൽ പൂക്കളുണ്ടാകുവാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. റോസാ ചെടികളുടെ ചുവടും കമ്പുകളും ഇലകളും മൊട്ടുകളും എല്ലാം നല്ല ഭംഗിയോടെ നിന്നാലേ ചെടികൾ പൂത്തു നിൽക്കുന്നത് കാണുവാൻ വളരെ ഭംഗിയുള്ളൂ. ചുവട് ഭാഗം കളകളെല്ലാം പറിച്ച് പഴുത്ത ഇലകളും തണ്ടുകളും എല്ലാം മാറ്റി നല്ല വൃത്തിയോടെ വയ്ക്കണം. ഇടയ്ക്ക് ചുവടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. പഴുത്തതും ചീഞ്ഞതുമായ ഇലകളും പൂക്കളും ഒക്കെ അപ്പോൾ തന്നെ മാറ്റിക്കളയണം. ഇലകളിലും മൊട്ടുകളിലും ഒക്കെ കുരടിപ്പും മുരടിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അല്പം നീം ഓയിൽ വെള്ളത്തിൽ കലക്കി ഇലകളിലും മൊട്ടുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ശക്തിയോടെ വളർന്നു വരുന്ന കമ്പുകളിലാണ് എണ്ണത്തിലും വലിപ്പത്തിലുമുള്ള പൂക്കൾ ഉണ്ടാകുന്നത്. ചെറിയ കമ്പുകളിലും ചെറിയ പൂക്കളേ ഉണ്ടാവുകയുള്ളൂ, എണ്ണവും കുറവായിരിക്കും. അതുകൊണ്ട് ബലമില്ലാതെ വളരുന്ന കമ്പുകളെയൊക്കെ മുറിച്ച് മുറിച്ച് മാറ്റണം. കമ്പുകൾ മുറിച്ച് കളഞ്ഞ ശേഷം നൈട്രജൻ ചേർന്ന വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ല ശക്തിയോടെ തണ്ടുകൾ വളരുവാൻ സഹായിക്കും. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. 3 മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ചാണകപ്പൊടിയിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നല്ലപോലെ ശക്തിയിൽ തളിർപ്പുകളുണ്ടാവും. എല്ലുപൊടിയിൽ ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കൂടുതൽ പൂക്കളും ഉണ്ടാവും. നിറയെ പൂക്കളുണ്ടാകുവാനായി DAP di ammonium phosphate 10-20 granules ഓരോ ചട്ടിയിലും ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഇതും മാസത്തിലൊരിക്കൽ കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ചുവട്ടിൽ നിന്നും നല്ല തളിർപ്പുകളുണ്ടായി നല്ല ശക്തിയോടെ വളർന്ന് നിറയെ പൂക്കളും ഉണ്ടാവും. അതേപോലെ തന്നെ പഴത്തിന്റെ തൊലി കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ച് 3-4 ദിവസം കഴിഞ്ഞ് അത് അരിച്ചെടുത്ത് ഡൈല്യൂട്ടാക്കി ചെടികൾക്കൊഴിച്ചു കൊടുക്കുന്നതും പൂക്കളുണ്ടാകുവാൻ നല്ലതാണ്. ഇത് ഉള്ളിത്തൊലി 3-4 ദിവസം മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്.
ഈ വെള്ളം നന്നായി അരിച്ചെടുത്ത് 2-3 ഇരട്ടി വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ടാക്കി റോസ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന നല്ല ശക്തിയോടെ തളിർപ്പുകൾ വരുവാനും മൊട്ടുകൾ ഉണ്ടാകുവാനും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.